പൂജ ഗബ്രിയെ തേച്ചൊട്ടിച്ചു. ആക്ച്വലി പൂജ ലൈക്ക് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഷോക്കായി പോയി കേട്ടോ. കാരണം എന്ന് വെച്ചാൽ പൂജ എനിക്ക് പൂജയ്ക്ക് ഫൈറ്റ് ചെയ്യാനൊക്കെ അറിയോ, പൂജ എങ്ങനെ കൗണ്ടർ അടിക്കുമോ എന്നൊക്കെയുള്ളൊരു ഡൗട്ടായിരുന്നു. കാരണം പൂജ ഫുൾ ടൈം ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ ക്ലോസ് ഫ്രണ്ടാണ്, ഇവിടെ വരാറുണ്ട്, ഇൻ്റർവ്യൂസ് ചെയ്യാറുണ്ട്, ഇവിടെ ഫുഡ് കഴിക്കാറുണ്ട്. അപ്പോൾ we know each other. ആൾ ഭയങ്കര ചിരിക്കുടുക്കയാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ പൂജയുടെ performance to be frank top 5ലോട്ടുള്ള ഒരു ജമ്പിങ് ഗെയിം ആയിരുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടും ഇല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടാസ്കിലോട്ട് പോവാം. ടാസ്കിൽ നമ്മുടെ ഹോട്ട് സീറ്റിലിരിക്കുന്ന ടാസ്കിൽ പവർ ടീമിലെ ആൾക്കാർക്ക് ചോദ്യങ്ങൾ ചോദിക്കാം, the other team will give the answer. അപ്പം ചോദ്യം വന്നത് പവർ ടീമിൽ ഇപ്പോൾ കറൻ്റ്ലി ഇരിക്കാൻ യോഗ്യത ഇല്ലാത്ത ആരാണെന്നുള്ള ചോദ്യത്തിൽ ശരണ്യ ഗബ്രിയുടെ പേരാണ് പറഞ്ഞത്. അത് ആ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശരണ്യയുടെ ഹേർട്ട് ചെയ്യും, ബോഡി ഹേർട്ട് ആവുകയും കാർഡ് എടുത്ത് തട്ടിമാറ്റുകയും അങ്ങനെയുള്ള കാര്യങ്ങൾ ജാസ്മിന് വേണ്ടി കളിച്ചു എന്നുള്ള രീതിയിലുള്ള ശരണ്യ പറഞ്ഞു. അപ്പം നമ്മുടെ ഗബ്രി ഭയങ്കര തക കിട്ടിട്ട് ഇത് ബിഗ് ബോസ് ആണ്, ഇവിടെ ഇങ്ങനെയാണ്, ഇവിടെ ജെൻഡർ ഇല്ല, സ്ത്രീ പുരുഷ അങ്ങനെ സംഭവങ്ങൾ കാര്യങ്ങളൊന്നുമില്ല, ഓൺലി ഹ്യൂമൻസ് എന്നുള്ള രീതിയിൽ സംസാരിച്ച് പുള്ളി ഭയങ്കര തഗ്ഗായിട്ട് ഇത് പുറത്ത് BGM ഒക്കെ ഇട്ട് പോകുന്നുള്ള പ്രതീക്ഷയിലിരുന്നപ്പോഴാണ് നമ്മുടെ പൂജയുടെ എൻട്രി. പൂജ ഓരോ പോയിന്റും ആണി അടിച്ചടിച്ചടിച്ച് ചോദിച്ചു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനു മുമ്പ് ഒരു ടാസ്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു, റബ്ബർ ബോൾ എറിയുന്ന കാര്യത്തിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകളെ പറ്റി സംസാരിക്കുകയും വുമൺ കാർഡ് ഇറക്കുന്ന കാര്യത്തെ പറ്റി സംസാരിക്കുകയും ആണാണെങ്കിൽ കളിക്കടാന്ന് പറഞ്ഞ് റോക്കിയെ പ്രൊവോക്ക് ചെയ്യുകയും, റോക്കിയുടെ പേര് പറഞ്ഞില്ല എന്നാലും കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിൽ സംസാരിക്കുകയൊക്കെ ചെയ്ത് ഗബ്രിക്ക് ഇത് പറയാനായിട്ട് എന്താ യോഗ്യത എന്ന് ചോദിച്ചു. അണ്ണാക്കിൽ പിരിവെട്ടിയിട്ട് ഭൂമി പിളർന്ന് താഴോട്ട് പോയാലോ എന്നുള്ള അവസ്ഥയിലായി ഗബ്രി. അതിലും വിട്ടുകൊടുത്തില്ല മണ്ടൻ. പിന്നെയും കയറി പറയുന്നുണ്ടായിരുന്നു, ആ വുമൺ കാർഡ് വുമൺ ഇറക്കിയാലല്ലേ വുമൺ കാർഡ് ആവുള്ളൂ, ഞാൻ വുമൺ കാർഡ് ഇറക്കിയിട്ടില്ല, ഞാൻ വുമൺ കാർഡ് എന്നുള്ള സംഭവമേ ഇവിടെ പറഞ്ഞിട്ടില്ല, സ്ത്രീകൾക്കെതിരെ വരുന്ന ആക്രമണത്തിന് വേണ്ടി സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെ സമൂഹത്തിന് ഇവിടെ പുറത്തിറങ്ങി സംസാരിച്ചിരുന്നെങ്കിൽ എന്തെല്ലാം എത്ര റേപ്പും കാര്യങ്ങളൊക്കെ ഇല്ലാതായേനെ. ഒരാൾ സംസാരിച്ചു തുടങ്ങിയാൽ പൊതുവെ ആൾക്കാർ പുറകെ വന്ന് സംസാരിക്കാൻ തുടങ്ങുമായിരുന്നു. അപ്പോഴും പൂജ വിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇങ്ങനെ പറഞ്ഞല്ലോ, ലൈക്ക് വുമണിൻ്റെ ആക്രമണത്തിന് വേണ്ടി ഇതിനെ എഗൻസ്റ്റ് ആയിട്ട് വേണ്ടിയിട്ടാണ് സംസാരിച്ചെന്നുള്ളത്. അപ്പോഴും പൂജ ശരിക്കും ഇങ്ങനെ ആണി അടിച്ച് സംസാരിച്ച് കൊടുക്കുന്ന അവസ്ഥയിലായിരുന്നു. കാരണം ഒരു ജെൻഡർ ഡിഫറൻസ് ഇല്ലാത്ത ഒരാൾ എന്തിനാണ് ആണാണെങ്കിൽ കളിക്കട്ടെ, അല്ലെങ്കിൽ സ്ത്രീകളുടെ ഒരു ഇതിന് വേണ്ടിയിട്ട് സംസാരിക്കേണ്ട കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഗബ്രി തേഞ്ഞൊട്ടിയ രീതിയിലായിപ്പോയി. കാരണം അത് ആ ലൈവ് കണ്ടവർക്ക് മനസ്സിലാവും, അത്രയും ഷാർപ്പായിട്ടാണ് പൂജ ചോദിച്ചത്. പിടിച്ച കൊമ്പില്ല ചവിട്ടിയ കൊമ്പില്ലാത്ത അവസ്ഥയിൽ ഉരുണ്ട് പെരണ്ട് ഗബ്രി ഇപ്പോഴും കിളി പോയ അവസ്ഥയിൽ തന്നെയാണ് ഇരിക്കുന്നത്. Pooja one of the best contestant വൈൽഡിൽ കയറിയതിൽ ടോപ്പ് 5ലായിട്ട് കയറുന്നതാണ് എൻ്റെ വിശ്വാസം.